ചില കഥകൾ പറയുവാനായിട്ട് നല്ല മനക്കെട്ടി വേണം. പക്ഷേ മറ്റു ചില കഥകൾ പറയുവാനായിട്ട് നല്ല തൊലിക്കെട്ടിയാണ് വേണ്ടത്. അപ്പോൾ ഈ കഥകൾ പറയുക, അല്ലെങ്കിൽ കഥയ്ക്കാസ്പദമായ സംഭവങ്ങൾ പറയുക, അതുമല്ലെങ്കിൽ സംഭവങ്ങൾ തന്നെ പറയുമ്പോൾ നമുക്ക് നല്ല മനക്കട്ടിയും നല്ല തൊലിക്കെട്ടിയും വേണം. എനിക്കില്ലാത്തത് ഈ നല്ല മനക്കട്ടിയുമില്ല, തൊലിക്കെട്ടിയുമില്ല. പക്ഷേ എന്നിട്ട് ഞാൻ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പറയുവാനായിട്ട് യാഥാർത്ഥ്യത്തിന്റെ ആ മുഖ അതുപോലെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ട് നൂറ് ശതമാനം പ്രയത്നിക്കുകയാണ്. അതിനെ പ്രയ ചിലപ്പോൾ അതിനെ പ്രയത്നം തന്നെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ചില സംഭവങ്ങൾ ആവിഷ്കരിക്കുമ്പോൾ, ചില സത്യങ്ങളെ മറനീക്കി പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ, പുറം ലോകത്തെ അറിയിക്കുമ്പോൾ നമുക്ക് പലരുടെയും വെറുപ്പ് സമ്പാദിക്കേണ്ടി വരും. പലർക്കും നമ്മൾ മോശപ്പെട്ടവനായിട്ട് വരും. പലരും നമ്മളെ പരിഹസിക്കുകയും അപഹസിക്കുകയും ചെയ്യും. പല കാര്യങ്ങളിൽ നിന്നും പലരും നമ്മളെ ഒഴിവാക്കുകയും ചെയ്യും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർക്കൊക്കെ ഭയമാണ്. സത്യത്തെ ഭയക്കുന്നവരാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിന്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനായിട്ട് അല്ലെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുവാൻ മറക്കാതെ ഇരിക്കണം. ഇന്ന് തിരുവോണമാണ്. അപ്പോൾ ഈ തിരുവോണ ദിവസം ഞാനിന്നുള്ളത് എന്റെ വീട്ടിലല്ല. ഞാനിന്ന് തിരുവോണം ഉണ്ണാനായിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോയതുമല്ല. തിരുവോണം എല്ലാവരും നന്നായിട്ട് ആഘോഷിക്കുന്ന ഒരു സംഗതിയാണ്. നമ്മുടെ തൂശനിലയിൽ എത്രയാ എന്താ പറയുക, നിരവധി കറികളൊക്കെ വിളമ്പി പഴവും പായസവും പപ്പടവും ഒക്കെ കൂട്ടി വിഭവസമൃദ്ധമായിട്ടുള്ള ഊണ് കഴിക്കാനായിട്ട് ഏവരും ആഗ്രഹിക്കുന്ന, തന്റെ കുടുംബത്തോടൊപ്പം വരുന്ന, തന്റെ കുഞ്ഞുങ്ങളോട് ഒപ്പം വരുന്ന, തന്റെ മാതാപിതാക്കളോടൊപ്പം വരുന്ന എല്ലാവരും അത്തരത്തിലുള്ള ഒരു എന്താ പറയുക, ഒരു അവസ്ഥയാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അനുഭവമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എങ്കിൽ എനിക്കിന്നത് തീർച്ചും അപ്രാപ്യമായിരുന്നു. ഞാൻ ഇന്ന് അത്തരത്തിലായിരുന്നില്ല. കാരണം അതിന് പല കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളുടെ കാരണങ്ങൾ ഞാൻ മനസ്സ് തുറന്ന് എന്റെ പ്രിയപ്പെട്ടവർക്ക് മുന്നിൽ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ അത് മറ്റാരേക്കാൾ കൂടുതലായിട്ട് എനിക്ക് തന്നെ വേദനാജനകമായ ഒരു അവസ്ഥയായിരിക്കാം ചിലപ്പോൾ ലഭിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഞാൻ കടക്കുന്നത് ഇന്ന് തിരുവോണ ദിവസമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സ്വന്തം അമ്മയെ തിരുവോണത്തിന് ഒരു ഇടങ്ങഴി അരി ലഭിക്കുവാനായിട്ട് സ്വന്തം വീട്ടുകാരുടെ മുന്നിൽ കൈനീട്ടിയപ്പോൾ ആ വീട്ടുകാർ തൊഴിച്ചു കൊന്ന് പുഴയിലെറിഞ്ഞ ഒരു അമ്മയെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം ഓണത്തിന്റെ ദിവസമാണ്, ഓണത്തിന്റെ ദിവസമാണ് സംഭവിച്ചത്. അപ്പോൾ ഓണ ദിവസം സംഭവിച്ച ഈ വസ്തുത നിങ്ങളോട് പറയുവാനുള്ള ഏറ്റവും നല്ല ദിവസം ഓണത്തിന്റെ ദിവസം തന്നെയാണ്. അതുകൊണ്ട് ആ മോനു എന്ന് പറഞ്ഞ വെറും മൂന്ന് മാസം മാത്രം പ്രായമുണ്ടായിരുന്നു. തൻ്റെ അമ്മയെ മോനുവിന് നഷ്ടപ്പെടുമ്പോൾ മോനുവിൻ്റെ പ്രായം വെറും മൂന്ന് മാസം മാത്രമാണ്. അപ്പോൾ ഈ മൂന്ന് മാസം മാത്രം പ്രായമുള്ള മോനു അന്ന് അവൻ്റെ അമ്മയെ അവന് നഷ്ടപ്പെടുമ്പോഴാണ് അവന് മൂന്ന് മാസം പ്രായം. ആ മോനു എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് സുഞ്ചേട്ടനോടൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ കാര്യം, എൻ്റെ ഈ കാര്യം ഒന്ന് എൻ്റെ മനസ്സിൽ കിടന്നിങ്ങനെ വീർപ്പ് മുട്ടിയിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ ഈ സങ്കടത്തിൻ്റെ കാര്യം, ഓണത്തിൻ്റെ സങ്കടമാണ്. എല്ലാ ഓണങ്ങളും എന്താണ്, എൻ്റെ അമ്മയുടെ മരണ ദിവസമാണ് ഓണം. അതുകൊണ്ട് എനിക്ക് ഓണത്തിൻ്റെ ദിവസം എനിക്ക് സങ്കടത്തിൻ്റെ, എനിക്ക് മാത്രമല്ല എൻ്റെ രണ്ട് ചേട്ടന്മാർക്കും ചേച്ചിക്കും ഓണം അത്യധികം സങ്കടത്തിൻ്റെ ദിവസമാണ്. അപ്പോൾ ഈ സങ്കടത്തിൻ്റെ ദിവസത്തിൻ്റെ ഈ കഥ ഞാനൊന്ന് പറയണം, എനിക്ക് ആരോടെങ്കിലും ഒന്ന് പറയണം. സുനിച്ചേട്ടനോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്തിനാണ് പറയുന്നത്? അത് മറ്റുള്ളവരിലേക്ക് എത്തുവാനായിട്ട്. സ്വന്തം കൂടപ്പിറപ്പിനെ തൊഴിച്ചു കൊന്നിട്ട് പുഴയിൽ തള്ളിയ ആ ആളുകൾ എപ്പോഴും ഞെളിഞ്ഞ് നിവർന്ന് നടക്കുമ്പോൾ ഈ മോനു എന്ന് പറഞ്ഞ ആ ഈ പറഞ്ഞ ആൾക്ക് ആ അവരുടെ മുന്നിൽ ചെന്ന് പ്രതികരിക്കാൻ ശക്തിയില്ലാഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അല്ലെങ്കിൽ അവരുടെ മുന്നിൽ നിന്നിട്ട് അവരോട് പ്രതികാര നടപടി ചെയ്യാൻ കാര്യം ശക്തിയില്ലാഞ്ഞിട്ടാണോ എന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്കറിയാവുന്ന ഒന്നുണ്ട്, പലതിൻ്റെയും പേരിൽ പല എന്താ പറയുക, ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, വർഗത്തിൻ്റെ പേരിൽ, വർണ്ണത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ പണത്തിൻ്റെ പേരിൽ മരണപ്പെട്ട ഒരു പാവം അമ്മയാണ് പാർവതിയമ്മ. അപ്പോൾ ആ പാർവതിയമ്മയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് ഓണത്തിൻ്റെ ഈ തീരാ ദുഃഖത്തിൻ്റെ ഈ സങ്കടത്തിൻ്റെ അവസ്ഥ ഞാൻ നിങ്ങളിലേക്ക് ഒന്നെത്തിക്കുകയാണ്. പാർവതി അമ്മയെ നമുക്ക് പാർവതി വാരസ്യാരെന്ന് വിളിച്ചാലോ? പാർവതി വാരസ്യാരെന്ന് തന്നെ വിളിക്കാം. കാരണം അത് ചില സംഗതികൾ നമ്മൾ വിളിക്കേണ്ടത് അല്ലെങ്കിൽ പറയേണ്ടത് പറയേണ്ടത് പോലെ തന്നെ നമുക്ക് പറഞ്ഞേ പറ്റുകയുള്ളൂ, അല്ലേ? അപ്പോൾ ഈ പാർവതി വാരസ്യാർക്ക് നല്ല അതീവ സുന്ദരിയായിരുന്നു പാർവതി വാരസ്യാർ. ഈ പാർവതി വാരസ്യാർക്ക് ഈ സുന്ദര സൗന്ദര്യം നന്നായിട്ടുണ്ടായിരുന്നു എന്നതിലുപരിയായിട്ട് ഈ സൗന്ദര്യം ആസ്വദിക്കാനുള്ളത്, അതിലുപരിയായിട്ട് സംഗീതം ആസ്വദിക്കാനുള്ളത്, പാട്ടിനെയും പാടുന്നവരെയും അതിയായി സ്നേഹിക്കുവാനുള്ള, അല്ലെങ്കിൽ അതിയായി അവരോടൊരു മമത കാണിക്കുവാനുള്ള, അടുപ്പം കാണിക്കാനുള്ളൊരു മനസ്സുകൂടി പാർവതി വാരസ്യാർക്ക് ഈ ദൈവം കൊടുത്തിരുന്നു. ഞാനതുകൊണ്ട് ഈ പാർവതി വാരസ്യാർ, പാർവതി പാർവതി വാരസ്യാർ എന്ന് പറയുന്നത് അല്പം ഒരു ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ട്. ഞാൻ പാറുക്കുട്ടിയമ്മ എന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം പാറുക്കുട്ടിയമ്മയെ പിന്നീട് ഈ പാർവതിയെ പാറുക്കുട്ടി എന്നുള്ള ഒരു വിളിപ്പേരിലേക്ക് മാറിയിരുന്നു. അപ്പോൾ ക്ഷമിക്കണം, ഞാനൊരു പ്രത്യേക പേരെടുത്ത് അത്തരത്തിൽ പറഞ്ഞുകൊണ്ട് അതിന് ഞാൻ ഒരു ഒരു ക്ഷമ ചോദിക്കുകയാണ്. അത് ഞാനിനി ഉപയോഗിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പാർവതി വാരസ്യാരുടെ വീട് മണിമലയാറിൻ്റെ തീരത്തായിരുന്നു അവരുടെ വീട്. മണിമലയാറിങ്ങനെ ശക്തമായി ഒഴുകുന്ന സമയമാണ്. ഏത് സമയം? ഈ കർക്കിടക മാസം കഴിഞ്ഞിട്ട് ചിങ്ങമാസം വരുമ്പോഴേക്ക് പല ഈ മലവെള്ളപ്പാച്ചിൽ ചിലപ്പോഴൊക്കെ ചില ചിങ്ങമാസങ്ങളിലൊക്കെ മലവെള്ളപ്പാച്ചിലിങ്ങനെ ഒഴുകി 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 വരും. എവിടുന്ന്? നമ്മുടെ ഇടുക്കിയിൽ നിന്നും പ്രാന്തപ്രദേശങ്ങളിൽ നിന്നുമൊക്കെ മലനിരകളിൽ നിന്ന് വെള്ളം ഒഴുകി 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 അത് കാഞ്ഞിരപ്പള്ളിയിലേക്ക് വരികയും കാഞ്ഞിരപ്പള്ളിയിൽ നിന്നത് ചിറക്കടവ്, ചേനപ്പാടി, ചുങ്കപ്പാറ വഴി അത് മണിമലയിലെത്തി. മണിമലയിൽ നിന്ന് അതൊഴുകി നമ്മൾ വീണ്ടും അതങ്ങനെ കോട്ടാങ്ങൽ കൂടി അങ്ങനെ മണിമലയാർ അങ്ങനെ ഒഴുകി അച്ചൻകോവിലാറിലേക്കും പമ്പയാറിലേക്കുമൊക്കെ ലയിക്കുവാനുള്ള, അതിലേക്ക് ചെന്ന് ചേരുവാനുള്ള പ്രയാണമാണത്. അപ്പോൾ ആ ചില സമയത്ത് ഈ മലവെള്ളം വരുമ്പോൾ ഈ മണിമലയാറ്റിൽ ഓണ സമയത്തൊക്കെ ധാരാളം വെള്ളമുണ്ടാകും. മണിമലയാറിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, പല സ്ഥലങ്ങളിലും കയങ്ങളും ചുഴികളും ഉള്ളതാണ് മണിമലയാറ്റിൽ. അങ്ങനെ ആ മണിമലയാറ്റിൻ്റെ തീരത്ത് താമസിക്കുന്ന പ്രശസ്തമായിട്ടുള്ള ഒരു തറവാട്ടിലെ അംഗമായിരുന്നു ഈ പാർക്കുട്ടിയമ്മ. പാർക്കുട്ടിയമ്മയുടെ വീട്ടിൽ അവിടെ സമീപത്ത് ഉള്ള ഒരു മറ്റൊരു കുടുംബമുണ്ട്. സമീപത്തെന്ന് പറഞ്ഞാൽ ശരിയാകുകയില്ല, അവർ മണിമലയാറിൻ്റെ അപ്പുറത്തെ കരയിൽ താമസിക്കുന്ന ആളുകളാണ്. മണിമലയാറിൻ്റെ അപ്പുറത്തെ കരയിൽ താമസിക്കുന്ന ഒരു കോളനിയുണ്ട്. അവിടെ കോളനിയിൽ സാധാരണ ഗിരിവർഗ്ഗക്കാരും അല്ലെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഹരിജന ഗിരിജന വിഭാഗങ്ങളിലുള്ള ആളുകളൊക്കെ ആയിരുന്നു അവിടെ താമസിച്ചിരുന്നത്. അവിടെ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ആ ചെറുപ്പക്കാരനെ നമുക്ക് ശിവരാമൻ എന്ന് വിളിക്കാം. ശിവരാമൻ്റെ കഴിവ്, ശിവരാമന് ഈ തടിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പരിപാടികളാണ് ശിവരാമൻ ചെയ്തിരുന്നത്. ചില ശിവരാമൻ്റെ വീട്ടിലുള്ള ശിവരാമൻ്റെ അമ്മയും മറ്റുമൊക്കെ ഈ നമ്മുടെ ഈ പാർക്കുട്ടിയമ്മയുടെ വീട്ടിലേക്ക് എത്തുമായിരുന്നു. കാരണം ശിവരാമൻ്റെ അമ്മ ഈ പാർക്കുട്ടിയം അമ്മയുടെ വീട്ടിലെ അലക്കുകാരിയായിരുന്നു. അത് അവർ അലക്കുകാർ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വിഭാഗത്തിലുള്ള ആളുകൾ, അതൊരു കുലത്തൊഴിലായിട്ട് എടുത്ത ധാരാളം ആളുകൾ ഒരു ആയിരത്തി തൊള്ളായിരത്തി പിന്നെ ഒരു തൊണ്ണൂറിന് മുൻപിൽ ഈ ഈ ഈ ഭാഗ ഈ വിഭാഗത്തിലുള്ള ധാരാളം ആളുകളുണ്ട്. അവരെ ആ കുലത്തൊഴിലിൻ്റെ പേരിലാണ് അവരെ അറിയപ്പെട്ടുകൊണ്ടും വരുന്നത്. രണ്ടായിരത്തിന് ശേഷം അതൊക്കെ അല്പം അല്പമായിട്ട് പോകും പോരുകയും തീരാ തീർന്നു വരികയും ആ കുലത്തൊഴിലിലേക്കുള്ള ആളുകൾ, പല കുലത്തൊഴിലുകളും അങ്ങനെയാണ്. അവരത് കുല കുലത്തൊഴിലുകളിൽ നിന്ന് മാറി വിദ്യാസമ്പന്നരായിട്ട് പല പല മേഖലകളിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോവുകയും ചെയ്ത ധാരാളം ആളുകൾ നമുക്കിടയിലുണ്ട്. അങ്ങനെ ഈ പാർക്കുട്ടിയമ്മയുടെ വീട്ടിൽ നമ്മുടെ ശിവരാമൻ്റെ അമ്മ ചെല്ലും, അലക്കാനുള്ള തുണിയൊക്കെ മേടിക്കാനായിട്ട് ചില പലപ്പോഴുമൊക്കെ ചെല്ലുമ്പോഴത്തേനും ചെറിയ പ്രായക്കാരനായ ശിവരാമനും, ശിവരാമന് വലിയ സ്കൂൾ വിദ്യാഭ്യാസമോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, അവിടെ ചെല്ലും. ശിവരാമൻ അവിടെ ചെല്ലുമ്പോഴത്തേക്കും അമ്മ അവിടുന്ന് തുണികളൊക്കെ വാങ്ങിയിട്ട് അവിടെ തന്നെ അലക്കുകയാണ്. ചിലർ ഈ മണിമലയാറിൻ്റെ തീരമായതുകൊണ്ട് അവിടെ തന്നെ അലക്കി വിരിച്ച് ഉണക്കി ക്ലീനാക്കി അവർക്ക് തന്നെ കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അമ്മ അവിടെ നിൽക്കുന്ന സമയത്ത് ശിവരാമൻ എന്ത് ചെയ്യും? അവരുടെ തൊടിയിലൂടെയൊക്കെ ഇങ്ങനെ പാട്ട് പാടി നടക്കും. മനോഹരമായ കീർത്തനങ്ങളും മനോഹരമായ പാട്ടും പാടും. അപ്പോൾ ഈ കീർത്തനങ്ങളും പാട്ടുമൊക്കെ കേട്ട് ഈ ചെറുക്കൻ്റെ പിന്നാലെ ഇങ്ങനെ നോക്കിയിരിക്കുക, ഒളിച്ചും പാത്തുമൊക്കെ നോക്കുന്നത് ആർക്ക്? നമ്മുടെ പാർക്കുട്ടിക്ക് ഭയങ്കര രസമുള്ളൊരു കാര്യമായിരുന്നു. എന്തു തന്നെയാണെങ്കിലും ആ രസം പതുക്കെ പതുക്കെ ഒരു അനുകമ്പയിലേക്കും പിന്നീടത് അനുരാഗത്തിലേക്കും വഴി തെളിയുകയും അവർ ആ കൗമാര കാലഘട്ടം മുതൽ അവർ ആ അനുരാഗ വിവശരാകുകയും അവർ തമ്മിൽ പ്രണയബദ്ധരാവുകയും ചെയ്തു. ഓർക്കണം, ഒരു പാർക്കുട്ടിയമ്മയുടെ വീട്ടുകാർ ജാതീയമായിട്ട് ഉന്നത ഉള്ള ആൾക്കാരാണ്. ശിവരാമൻ്റെ വീട്ടുകാർ ജാതീയമായി വളരെ താഴ്ന്ന ആളുകളുമാണ്. ഈ ശിവരാമന് ഇന്ന് പാട്ട് മാത്രം പാടുക മാത്രമല്ല ചെയ്യുന്നത്, നല്ല കഴിവുള്ള ആൾക്കാർ ആളാണ്. നന്നായിട്ട് ചിത്രം വരയ്ക്കും. അത് കൂടാതെ തന്നെ നല്ല വെളുത്ത് എക്സ്ക്യൂസ് മീ നല്ല സുന്ദരനായ വ്യക്തി കൂടിയായിരുന്നു ഈ ശിവരാമനും. അങ്ങനെ അവർ പ്രണയവിവശരായി പ്രണയാതുരരായി. ചെറിയ ചുമയാണ്, എന്താണെന്നറിയില്ല. Anyway okay.
അങ്ങനെ ഈ പ്രണയാതുരരായ അങ്ങനെ ഈ പാർവതിയും ശിവരാമനും അങ്ങനെ പ്രണയബദ്ധരാവുകയും അങ്ങനെ അവരൊന്നാകാൻ തീരുമാനിക്കുകയും സകല ആ കാലഘട്ടത്തിൽ, കുറേ മുൻപുള്ള കാലഘട്ടമാണ്, ആ കാലഘട്ടത്തിലെ സകല ജാതി വരമ്പുകളെയും വർണ്ണ വർണ്ണ വരമ്പുകളെയുമൊക്കെ അവർ തകർത്തെറിഞ്ഞുകൊണ്ട് അവരെന്ത് ചെയ്തു വെച്ചാൽ അവരൊന്നാകാൻ തീരുമാനിക്കുകയും അവർ ഒന്നാവുകയും ചെയ്തു. വളരെ വലിയ കോളിളക്കമൊക്കെ ഉണ്ടായി. കോളിളക്കമൊക്കെ ഉണ്ടായ സമയത്ത് ശിവരാമൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഈ നമ്മുടെ പാർവതി പാറുക്കുട്ടിയും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടോടി മലബാറിലേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ പോയി അവർക്ക് നാല് നാല് കുട്ടികൾ ലഭിച്ചു. മൂന്ന് പിന്നെ ആൺകുട്ടികളും ഒരു പെൺകുഞ്ഞുമാണ് അവർക്ക് ലഭിച്ചത്. ആദ്യത്തെ പെൺകുഞ്ഞായിരുന്നു, മൂന്ന് ആൺകുട്ടിയായിരുന്നു. അങ്ങനെ ഇവരെ മലയോര മേഖലയിലേക്ക്, അല്ലെങ്കിൽ അവിടെ നിന്ന് മാറി മലബാർ മേഖലയിലേക്ക്, അതൊരു മലയോര മേഖലയിലേക്ക് തന്നെയാണ് അവിടെ പോയത്. അവിടെ ചെന്ന് ഈ തടിയുടെ കാര്യങ്ങളുമൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിയുന്ന കാലഘട്ടത്തിലാണ് ആ സമയമായപ്പോൾ തന്നെ ശിവരാമന് വലിയൊരു ദീനം വരികയും അവിടെ നിന്ന് വല്ലാത്ത ഒരു അയാൾ ഈ തടിയുമായി ബന്ധപ്പെട്ട അസുഖമായിരുന്നു അയാൾക്ക്. അങ്ങനെ അയാൾക്ക് ജോലിയൊന്നും ചെയ്യാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് വന്ന സമയത്ത് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ശിവരാമനുണ്ട്, ശിവരാമന് കിടപ്പിലേക്കുള്ള രീതിയിലേക്കുള്ള ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ രണ്ടും കൽപ്പിച്ച് അവരെ ഈ അന്ന് ഈ മോനു എന്ന് പറയുന്ന ഇളയ കുട്ടി ഉണ്ടായിട്ടില്ല. അവൻ്റെ ശരിയായ പേര് ദിലീപ് എന്നാണ്. അപ്പോൾ ഈ ദിലീപ് എൻ്റെ ജന്മം ആയിട്ടില്ല. ആ സമയത്ത് അവർ അവിടെ നിന്ന് തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് വരികയാണ്. നാട്ടിലേക്ക് വന്ന് നമ്മുടെ ശിവരാമൻ്റെ അവിടെ ആ കോളനിയിലുള്ള അവർക്ക് അവിടെ ആകപ്പാടെ മൂന്ന് സെൻറ്റ് സ്ഥലമാണുള്ളത്. മൂന്ന് സെൻറ്റ് സ്ഥലത്തെ ഒരു കുഞ്ഞൊരു കൂരയുണ്ട്, ഒരു ഓലക്കൂരയാണ്. അവിടെ അവർ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ വലിയ പത്രാസിലും വലിയ ആഠിത്യത്തിലും കഴിഞ്ഞ നമ്മുടെ പാറുക്കുട്ടി ആ വീട്ടിൽ വന്ന് താമസിക്കുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആൾക്കാർക്ക് പോലും അതൊരു വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ സ്വന്തം ഭർത്താവിൻ്റെ വീടാണ്, അവിടെ താമസിച്ചേ പറ്റൂ, വേറെ മാർഗമൊന്നുമില്ല. പിന്നെ ഭർത്താവിന് വയ്യാത്തൊരവസ്ഥയിലേക്ക് എത്തി. അങ്ങനെയുള്ള അവസ്ഥയിലാണ് തിരിച്ച് കുഞ്ഞുങ്ങളുമായിട്ട് നാല് മൂന്ന് കുഞ്ഞുങ്ങളുമായിട്ട് വന്നത്. നാലാമത്തെ കുട്ടി ഗർഭവതിയാണ്. ആ സമയത്ത് വന്നു. അങ്ങനെ വന്നപ്പോഴേക്കും ശിവരാമൻ അവിടെ വന്ന് ചികിത്സയും മറ്റു കാര്യങ്ങളുമൊക്കെ ആയി പാർവതിയുടെ മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും വീട്ടുകാർ നോക്കുകയോ വിളിക്കുകയോ ഒന്നുമില്ല. പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അടങ്ങാത്ത പക ഇങ്ങനെ ധാരാളമായിട്ടിങ്ങനെ പക ഇങ്ങനെ ഇങ്ങനെ നുരച്ചു പൊന്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തൻ്റെ ആങ്ങളമാരെയും തൻ്റെ ജ്യേഷ്ഠന്മാരെയും തൻ്റെ അച്ഛനെയും തൻ്റെ അമ്മയും മറ്റുള്ള സഹോദരങ്ങളെയും ഒന്നും കാണാതെ ആ കോളനിയിൽ ഒതുങ്ങിക്കൂടിയാണ് നമ്മുടെ പാറുക്കുട്ടിയമ്മ കഴിഞ്ഞിരുന്നത്. അങ്ങനെ ഒരു ദിവസം എന്ത് പറ്റി വെച്ചാൽ ഒരു ഓണത്തിൻ്റെ കാലഘട്ടം, ഓണക്കാലം വന്നു. കുഞ്ഞുങ്ങൾ മൂന്ന് പേരുണ്ട്, വലിയ പ്രായവ്യത്യാസമൊന്നുമില്ല ഈ മൂന്ന് കുഞ്ഞുങ്ങൾക്കും. നിറഗർഭിണിയാണ്. അപ്പോൾ നാലാമത്തെ കുഞ്ഞിനെ പ്രസവിച്ചു, മോന് പേരിട്ടു, ദിലീപ് എന്ന് പേരിട്ടു. ആ കൊച്ചിന് മൂന്ന് വയസ്സ് മാത്രം പ്രായമായതേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഇദ്ദേഹത്തിൻ്റെ അസുഖങ്ങളൊക്കെ ഏകദേശം ചെറിയ തോതിലൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു ശിവരാമൻ്റെ. അപ്പോൾ പണിയായിട്ട് നോക്കിയിട്ട് പണിക്ക് പോകുവാനായിട്ട് പോകുകയെന്ന് പറഞ്ഞ് വീണ്ടും അദ്ദേഹം മലബാറിലേക്ക് പോയി. വീട്ടിൽ നമ്മളുടെ പാറുക്കുട്ടിയുണ്ട്, നാല് മൂന്ന് കുഞ്ഞുങ്ങൾ, നാല് കുഞ്ഞുങ്ങളുണ്ട്, ഒരെണ്ണം പൊടിക്കുഞ്ഞാണ്. ആ സമയത്ത് അവിടെ അങ്ങനെയുള്ള അവസ്ഥയാണ്, വേറെ യാതൊരു സംഗതിയുള്ള അവിടെയൊക്കെ ആ ആ സമയമൊക്കെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ എന്താണ് ഈ ജാതീയതയും പിന്നെ പ്രമാണിത്വവും തറവാടിത്വവും ഒക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ഒന്നും കൊടുക്കുക പോലുമില്ല. അരി വാങ്ങിക്കാൻ പോലും നിവൃത്തിയില്ല, കറി വയ്ക്കാൻ വാങ്ങിക്കാൻ നിവൃത്തിയില്ല, മണ്ണെണ്ണ കിട്ടില്ല, റേഷൻ കിട്ടില്ല, ഒന്നും കിട്ടില്ല. കാരണം വലിയ ആഠിത്യമുള്ള തറവാട്ടിലെ ഒരു പെൺകുട്ടിയെയാണ് ഈ ശിവരാമൻ എന്ന് പറഞ്ഞ ഈ താഴേക്കിടയിലുള്ളവൻ കൊണ്ടുപോയിട്ട് വിവാഹം കഴിച്ചിട്ട് ഒളിച്ചോടിക്കൊണ്ടുപോവുകയും തിരിച്ചവിടെ തിരിച്ചു വരികയും ചെയ്തു. അപ്പോൾ അയാളുള്ള സമയത്ത് അയാൾ കാഞ്ഞിരപ്പള്ളി ഭാഗത്തുനിന്നും ചേനപ്പാടി വിഴിക്കത്തോട് ആ ഭാഗത്തു നിന്നൊക്കെയാണ് അവർ മണിമലയിൽ നിന്നും അവർക്ക് സാധനങ്ങളൊന്നും വാങ്ങിക്കാനൊന്നും കിട്ടില്ല. അങ്ങനെയാണ് കഴിഞ്ഞിരുന്നത്. അപ്പോൾ ശിവരാമൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് പോയത്. പക്ഷേ പെട്ടെന്ന് വരാമെന്നുള്ള രീതിയിലേക്കാണ് അയാൾ മലബാറിലേക്ക് പോയത്. പക്ഷേ അയാൾക്ക് മടങ്ങി വരാനായിട്ട് അല്പം വൈകി. ആരും ചോദിച്ചിട്ടും പറഞ്ഞിട്ടുമൊന്നും ആരും ഒന്നും കൊടുക്കുന്നില്ല. ഓണക്കാലമാണ്, കുട്ടികൾക്കൊന്നുമില്ല, കഞ്ഞി വെച്ചെങ്കിലും കൊടുക്കണ്ടേ, കഞ്ഞി വെച്ച് കൊടുക്കണം. അപ്പോൾ രണ്ടും കൽപ്പിച്ച് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ ഒരു മാർഗവും ഒരു ഗതിയും പരഗതിയുമില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ചേട്ടന്മാരുടെ കാലിൽ വീണ് പാ മാപ്പ് അപേക്ഷിച്ചിട്ട് ഇനിയും ബുദ്ധി പറ്റിയത് പറ്റിപ്പോയി, ഒരു ചതിയായിപ്പോയി, അല്ലെങ്കിൽ ഇങ്ങനെ ഭർത്താവ് പോയിട്ട് പിന്നെ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം വരാമെന്ന് നാല് ദിവസമായി, അഞ്ച് ദിവസമായി, ആറ് ദിവസമായി, ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, മടങ്ങി വന്നില്ല. എന്ത് ചെയ്യും? പാറുക്കുട്ടി രണ്ടും കൽപ്പിച്ച് ഒരല്പം അരി വേണം, ഒരു കൊട്ടയിലേക്ക് എടുത്തിട്ട് അരി എടുത്തിട്ട് എവിടേക്ക് പോകാനാണ്? കൈക്കുഞ്ഞിനെ കൊട്ടയിൽ കയ്യിൽ പിടിച്ചുകൊണ്ട് പോവുകയാണ്. എവിടേക്ക്? മണിമലയാറ് കടന്ന് തൻ്റെ വീട്ടിലേക്ക്, തൻ്റെ തറവാടിൻ്റെ ഭാഗത്തിൻ്റെ ഒരറ്റത്ത് നിന്നിട്ട് വിളിച്ചു കൂവി പറയാൻ പോവുകയാണ്, എനിക്കൊരല്പം അരി വേണം, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് thiruvonam ത്തിന് കഞ്ഞി വെച്ച് കുടിക്കുവാനാണെന്ന് പറയാനായിട്ട് പോവുകയാണ്. ആര്? നമ്മളുടെ ഈ ഈ പാറുക്കുട്ടിയമ്മ. ഇതൊരു ഇതൊരു എന്താ പറയുക, കഥയല്ല കേട്ടോ, ഇതൊരു സംഭവമാണ്. അപ്പോൾ ആ അങ്ങനെ പോകുന്ന സമയത്ത് അന്നത്തെ കാല കാലഘട്ടമാണെന്ന് കൂടി നിങ്ങളത് മനസ്സിലാക്കണം. പുള്ളിക്കാരി പോയത് നമ്മുടെ അന്നത്തെ കാലത്ത് കൊട്ടയുണ്ട്, വല്ലം കൊട്ട, ചെറിയ കൊട്ടയുണ്ട്. ആ കൊട്ടയുമായിട്ടാണ് പോകുന്നത്. കൊട്ടയ്ക്കകത്ത് കുറച്ച് അരി കിട്ടിയാൽ, അപ്പോൾ അരി കിട്ടിയാൽ എങ്ങനെയാണ് അരി അരി കിട്ടാനായിട്ട് കൊട്ടയ്ക്കകത്ത് അരിയായിട്ട് പോ മേടിക്കാനായിട്ട് എവിടെയാണ് പോകുന്നത്, ആര് പറഞ്ഞു വിട്ടിട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ ഇത്രമാത്രം ആഠിത്യമുള്ള അല്ലെങ്കിൽ ഇത്രമാത്രം എന്താ പറയുക പ്രമാണിത്വമുള്ള ആങ്ങളമാരൊക്കെ ഉള്ള വീട്ടിലേക്കാണ്. അവിടേക്ക് അങ്ങനെയല്ല പോകുന്നത്. അമ്മ, ഈ പാറുക്കുട്ടിയുടെ അമ്മ ഏതോ ഒരു വാല്യക്കാരിയോട്, വാല്യക്കാരി എന്ന് പറഞ്ഞാൽ അവിടെ ജോലി ചെയ്യുന്നൊരു സ്ത്രീയോട് പറഞ്ഞയച്ചു, അവളോട് ഇന്ന സ്ഥലത്ത് വരാൻ പറയുക കൊട്ടയുമായിട്ട്, അവിടെ ഞാൻ അരിയും കുറച്ച് സാധനങ്ങളുമൊക്കെ. അമ്മമാരല്ലേ, മനസ്സലിവുണ്ട്, എത്രയാണെങ്കിലും മകളല്ലേ, എത്ര ഒളിച്ചോടി പോയാലും മകളാണ്. ഓണക്കാലമാണ്, മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, നാല് കുഞ്ഞുങ്ങളുണ്ട് അവൾക്ക്, ഒന്നൊരു പൊടിക്കുഞ്ഞാണ്, കൈക്കുഞ്ഞാണ്. അപ്പോൾ അവൾക്കൊരു കുട്ടയിൽ നിറയെ സാധനങ്ങൾ കൊടുത്ത് ഒരു സ്ഥലത്ത് കൊണ്ട് വെക്കാം, അവിടെ നിന്ന് എടുത്താൽ മതി എന്നുള്ള രീതിയിലേക്കാണ് പറഞ്ഞു വിട്ടത്. പക്ഷേ ഈ സംഗതി ഈ നമ്മുടെ പാറുക്കുട്ടിയമ്മയുടെ പാറുക്കുട്ടിയുടെ ഒരു സഹോദരൻ എങ്ങനെയോ ഇത് മണത്തറിയുകയുണ്ടായി. ആ അമ്മ അരി വാങ്ങിക്കുവാൻ കൊട്ടയും കൈക്കുഞ്ഞുമായിട്ട് അവിടേക്ക് വരികയാണ്. അവിടേക്ക് വന്നപ്പോഴേക്കും കൈക്കുഞ്ഞിനെ അവിടെ ആ കൊട്ടയിൽ വെച്ചിട്ട് ഒരു സ്ഥലത്ത് അമ്മ ഇവിടെ വെച്ചേക്കാം, അവിടെ പോയി കൊട്ടയിൽ എടുത്തുകൊണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ നോക്കിയപ്പോൾ മണിമലയാറിൻ്റെ അപ്പുറത്തെ അവിടെ നിൽക്കുന്നു. ആര് നിൽക്കുന്നു? തൻ്റെ പ്രിയപ്പെട്ടവനായിട്ടുള്ള തൻ്റെ ഏറ്റവും കൂടുതൽ തന്നെ ഏറ്റവും കൂടുതൽ കൂടുതൽ സ്നേഹിച്ച തൻ്റെ ഏട്ടൻ അവിടെ നിൽപ്പുണ്ട്. ഏട്ടൻ അവിടെ നിന്നപ്പോൾ ഈ പാറുക്കുട്ടിയമ്മയുടെ നെഞ്ചൊന്ന് കാളി, ഒന്ന് നെഞ്ചൊന്ന് പിടച്ചു. ദൈവമേ, ഏട്ടൻ അവിടെ നിൽക്കുന്നു, ഏട്ടൻ തന്നെ കാണുകയും ചെയ്തു. ഞാൻ ഈ കൈക്കുഞ്ഞുമായിട്ട് ഇവിടെ വന്നത് ഏട്ടൻ കണ്ടല്ലോ ദൈവമേ, എന്താണ് ഇനി ചെയ്യുക? മുന്നോട്ട് പോകാനും വയ്യ, പുറകോട്ട് പോകാനും വയ്യാത്തൊരവസ്ഥയിലേക്കായല്ലോ എന്നോർത്ത് പാറുക്കുട്ടിയമ്മ ആകെപ്പാടെ വിഷമ അവസ്ഥയിലെത്തി.
അപ്പോൾ അവിടെ നിന്ന് അദ്ദേഹം കൈ കാണിച്ച് വിളിച്ചു, പാറു ഇവിടേക്ക് വരൂ, ഇവിടേക്ക് വരൂ, ഭയപ്പെടേണ്ട, നീ ഇവിടേക്ക് വരൂ എന്ന് പറഞ്ഞു. അപ്പോൾ മണിമലയാറിങ്ങനെ കലങ്ങി ഒഴുകുകയാണ്. അതിൻ്റെ മല മണിമലയാറിൻ്റെ തീരത്ത് താമസിച്ചവർക്ക് ഒരു കാര്യം അറിയാം, അതിൽ ചില സ്ഥലങ്ങളിൽ വലിയ ചുഴികളും കയങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ചില സ്ഥലങ്ങളിൽ ഈ കല്ലൊക്കെ ഉണ്ട്, ചില സ്ഥലങ്ങളിലൂടെ നമുക്ക് ഈസിയായിട്ട് നടന്നു പോകാൻ പറ്റുന്ന ചില സ്ഥലങ്ങളുണ്ട്. അപ്പോൾ പറഞ്ഞു, നീ നടുവിലേക്ക് വരൂ, ഒന്നും പേടിക്കണ്ട, നടുവിലേക്ക് വരൂ, നിനക്ക് ഞാൻ അല്പം പണം തരാം, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, നിൻ്റെ അവസ്ഥ ഏറ്റവും മോശകരമാണ് എന്നെനിക്കറിയാം, നീ ഇങ്ങോട്ട് ഞാൻ ഈ പുഴയുടെ അല്ലെങ്കിൽ നദിയുടെ നടുഭാഗത്തേക്ക് വരാം, നീ അവിടെ നിന്ന് അങ്ങോട്ട് വരൂ, ആ കുട്ടയുമൊക്കെ അവിടെ വെച്ചിട്ട് നീ ഇവിടേക്ക് വരൂ, ഞാൻ നിനക്ക് കുറച്ച് പണം തരാം, നീ ഇതുകൊണ്ട് ആരോടും പറയരുത്, നീ ഇവിടേക്ക് വന്നാൽ മതി. അപ്പോൾ അവർക്ക് ആകെപ്പാടെ പാറുക്കുട്ടിയമ്മയ്ക്ക് വലിയൊരു ആശ്വാസമായി. വലിയ എന്താ പറയുക, മനസ്സിൽ നിന്ന് ഇനി ഏട്ടൻ തന്നെ മനസ്സിലാക്കുന്നുണ്ട്, ഏട്ടൻ തന്നെ പണപരമായിട്ട് ഇപ്പം സഹായിക്കാമെന്ന് പറഞ്ഞാൽ ഏട്ടൻ്റെ മനസ്സിൽ ഞാൻ പിന്നെ ഞാൻ രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിലേക്ക് പാറുക്കുട്ടിയമ്മ ആ കുട്ടയും കുഞ്ഞിനെയും അവിടെ വെച്ചുകൊണ്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമ്മ അവിടെ എവിടെയോ അരി വെച്ചിട്ടുണ്ട്, ആ അരി വാങ്ങിക്കാൻ വന്ന അരി എടുത്തുകൊണ്ട് പോകാൻ വന്ന കുട്ട അവിടെ വെച്ച് ആ കുഞ്ഞിനെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ആ കുട്ട സൈഡിലേക്ക് വെച്ച് ആ കുട്ടയുടെ കുഞ്ഞിനെ എടുത്തു വെച്ചിട്ട്, കാരണം അല്ലെങ്കിൽ മോൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ കുഞ്ഞു കൊച്ചാണ്, മൂന്ന് മാസം മാത്രമേ ഉള്ളൂ. പണ്ട് കുന്തിദേവിയുടെ കഥയാണ് എനിക്കിവിടെ ഓർമ്മ വരുന്നത്. തൻ്റെ കർണനായ സൂതപുത്രനായ കർണനെ കുട്ടയിൽ വെച്ച് നദിയിൽ ഒഴുക്കി വിട്ടൊരു കഥയൊക്കെ നമ്മൾ മിക്കവാർക്കും അറിയാം. അതുപോലെയാണ് ഇവിടെ ശരിയായിട്ട് പറഞ്ഞാൽ കാലഘട്ടം മാറിയെന്നേ ഉള്ളൂ, കഥകൾക്കൊന്നും വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അന്ന് കുന്തിയാണെങ്കിൽ ഇന്നിവിടെ പാറുക്കുട്ടിയാണെന്ന് മാത്രം, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അങ്ങനെ അവർ ആ നടുഭാഗത്തേക്ക്, അതിൻ്റെ അപ്പുറത്ത് ചുഴികയും കയവുമാണ്. ഏട്ടൻ നടന്ന് വന്ന് അവർക്കറിയാം, ആ നദിയുടെ ഒരു ഭാഗത്തേക്ക് വന്നപ്പോൾ ഇവർ പതുക്കെ അങ്ങോട്ട് ചെന്നു. പാറുക്കുട്ടി വളരെ വിറച്ചും ഭയന്നും വളരെയേറെ സങ്കടത്തോടു കൂടി കണ്ണുകളിൽ നിന്നും ജലം ധാരധാര ഒഴുകുകയാണ്. സങ്കടാവസ്ഥയിൽ കൂടി അവിടേക്ക് ചെന്ന് ഏട്ടൻ്റെ മുന്നിലേക്ക് ചെന്നിട്ട് ഏട്ടാ എന്ന് വിളിച്ചപ്പോഴേക്കും ഭ എന്ന് പറഞ്ഞൊരു ആട്ടും ഒരു തൊഴിയുമായിരുന്നു. ആഞ്ഞ് നാഭിക്ക് തൊഴിച്ചിട്ട് അപ്പോൾ പാറുക്കുട്ടിയമ്മ മറിഞ്ഞ് ഒന്നും സംസാരിക്കാനോ ഒന്നും പറയാനോ പറ്റില്ല. എന്നിട്ട് അയാൾ അവരുടെ മുടിക്കുത്തിന് പിടിച്ചിട്ട് തൊഴിച്ച് എവിടെ കിട്ടും അവരെ ആ പുഴയുടെ ആഴങ്ങളിലേക്ക് ഒഴുക്കിലേക്ക് തൊഴിച്ചു തള്ളുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഈ കാഴ്ചകൾ കണ്ടുകൊണ്ട് മറുകരയിൽ മറ്റൊരു ഒരു ഒരാളവിടെ നിൽപ്പുണ്ടായിരുന്നു. ഒരു ഇവരുടെ തന്നെ ഈ പാറുക്കുട്ടിയമ്മയുടെ ഭർത്താവിൻ്റെ അകന്ന ബന്ധത്തിലുള്ള ഒരു സ്ത്രീ അവിടെ വിറക് വെട്ടാൻ പോയിട്ട് വിറക് പെറുക്കാൻ വന്നിട്ട് അവിടെ വന്നപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ അവരെ ആ അമ്മേനെ തൊഴിച്ചു തള്ളി മണിമലയാറ്റിൻ്റെ ആഴങ്ങളിലേക്ക് ഇട്ടു. അന്നത്തെ കാലഘട്ടമാണ് ഇത്, കുറേ വർഷങ്ങൾക്ക് മുൻപാണ്. അവരാ ആ ശരീരം പോലും തിരിച്ചു കിട്ടിയില്ല. മണിമലയാറ് വളരെ കുതിച്ചൊഴുകുകയാണ്. ഓണക്കാലമാണ്, തിരുവോണ ദിവസത്തിൻ്റെ തിരുവോണ ദിവസമാണെന്ന്. തിരുവോണ ദിവസം സ്വന്തം കുഞ്ഞുങ്ങൾക്ക് അന്നം കൊടുക്കുവാനായിട്ട് അവർക്ക് അല്പം കഞ്ഞി വെച്ച് കൊടുക്കുവാനായിട്ട് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ആ അരി തൻ്റെ വീട്ടിൽ നിന്ന് ധനാഢ്യം അല്ല ആഠ്യത്വമുള്ള അല്ലെങ്കിൽ തറവാടിത്തമുള്ള തൻ്റെ വീട്ടിൽ നിന്ന് അരി വാങ്ങിക്കുവാനായിട്ടൊരു കുഞ്ഞു കൊട്ടയുമായി വന്ന പാറുവമ്മേനെ പാറുവമ്മയുടെ സഹോദരൻ ചവിട്ടി തൊഴിച്ച് ആ പുഴയിലേക്ക് എറിഞ്ഞ് പുഴയുടെ ആഴങ്ങളിലേക്ക് അവർ പോവുകയും മരണപ്പെട്ടു പോയിട്ട് എവിടേക്കോ അവർ ഒഴുകി പോവുകയുമാണ് ചെയ്തത്.
അങ്ങനെ അന്ന് ഈ മോനു എന്ന് പറഞ്ഞ അവന് മൂന്ന് വയസ്സ് മൂന്ന് മാസമാണ് പ്രായം. അവന് കഥകളൊന്നും അറിയില്ല. അന്ന് ആ കുട്ടയ്ക്കകത്ത് ആ കുട്ടയിൽ ആ കുട്ടീനെ ഇട്ടുകൊണ്ട് അവർ തിരിച്ച് ആ വിറക് പെറുക്കാൻ വന്ന സ്ത്രീ കൊണ്ടുപോയി വീട്ടിലേക്ക് കൊണ്ടുപോവുകയും പിന്നീട് കഥകളൊക്കെ കണ്ട് കഥകളൊക്കെ വീട്ടുകാരോടും അവരോടും പറഞ്ഞിട്ട്, അന്നത്തെ കാലഘട്ടമാണ്, ആരോടും പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല, ഒന്നും നടക്കാനും പോകുന്നില്ല, ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. അങ്ങനെ രോഗവും ദുരിതവും ദുരിതവും ദാരിദ്ര്യവും പട്ടിണിയുമൊക്കെ ആയിട്ട് ഈ മൂന്ന് കുട്ടികളും, പ്രദീപും ദിലീപും ദീപും, ദീപുവിൻ്റെ ദിലീപിൻ്റെ പേരാണ് നമ്മുടെ മോനു എന്ന് പറഞ്ഞ ആ പെൺകുട്ടി, പിന്നെ വിശാലം എന്ന് പറഞ്ഞൊരു ഒരു സഹോദരി കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ അവർ വളരെ കഷ്ടപ്പെട്ട് പഠിച്ചു, നല്ല നല്ല നിലയിലെത്തി, വലിയ വലിയ രീതിയിലേക്ക് സുഖമായി സന്തോഷകരമായി ഏവർക്കും കുടുംബമാണ്. മൂന്ന് പേർക്ക് ഗവൺമെൻറ് ജോലിയായി, അതിലൊരാൾ പോലീസുകാരനാണ്. ഇതൊക്കെ വലിയ മാറ്റം, പിന്നീട് ധാരാളം മാറ്റങ്ങളൊക്കെ സംഭവിച്ചു, എല്ലാ രീതിയിലേക്കും മാറുകയും ശിവരാമൻ്റെ ജീവിതമാണെങ്കിലും പിന്നീട് മാറും മറിയുകയും പല രീതിയിലേക്കൊക്കെ ആകുകയും അവർ സുഖമായി സ്വസ്ഥമായി സന്തോഷമായിട്ടൊക്കെ ജീവിക്കുന്ന ഒരു സമയം വന്നു. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഈ കഥ ഇവിടെ പറയുവാനായിട്ട് അല്ലെങ്കിൽ ഈ സംഭവത്തെക്കുറിച്ച് പറയുവാനായിട്ട് കാരണം എന്ന് പറഞ്ഞാൽ, മോനു വളരെയേറെ കരഞ്ഞുകൊണ്ട് പരിതാപപൂർവ്വം സങ്കടപൂർവ്വം, കാരണം ഒരിക്കലും ഓണമുണ്ണാൻ സാധിക്കുന്നില്ല. ഓണത്തിൻ്റെ അന്നാണ് അവൻ്റെ അമ്മയെ നഷ്ടപ്പെട്ട് കഴിഞ്ഞത്. അവൻ്റെ അമ്മയുടെ സഹോദരന്മാർ അമ്മയെ ചവിട്ടി തൊഴിച്ച് പുഴയിലേക്ക് എറിഞ്ഞു കൊന്നത് ഓണ ദിവസമാണ് എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ഇത് ഒരു ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാവുന്നതാണ്, ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നമ്മുടെ കേരള സമൂഹത്തിൽ നടന്ന ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും വർണ്ണവെറിയുടെയും ഒക്കെ പേരിൽ സമ്പത്തിൻ്റെയും ആഠിത്യത്തിൻ്റെയും ഒക്കെ പേരിൽ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ നടന്നിരുന്നു. അപ്പോൾ ആ സമയം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനുശേഷം ഞാൻ പറഞ്ഞു, ഈ മോനു എന്ന് പറഞ്ഞ ഈ കുട്ടീനെ കൊട്ടയിലാക്കിക്കൊണ്ട് പോയ ആ ഒരു സ്ത്രീയുണ്ടല്ലോ, ആ സ്ത്രീയാണ് പിന്നീട് ഇവരെ മൂന്ന് പേരെയും വളർത്തിയത്. ശിവരാമൻ്റെ ഭാര്യയായിട്ട് പിന്നീട് രണ്ടാമത് ഈ സ്ത്രീയാണ് അവരെ വിളിച്ചിരുന്നത് കാത്തു എന്നാണ് അവരെ വിളിച്ചിരുന്നത്. അവരുടെ പേര് കാർത്യായനി എന്നാണ്, അവരെ വിളിച്ചിരുന്നത് കാത്തു എന്നാണ്. അപ്പോൾ ഈ കാത്തു എന്ന് പറഞ്ഞ അമ്മയാണ് ഇവരെ പിന്നീട് നോക്കുകയും വളർത്തുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുകയും ശിവരാമൻ രണ്ടാമത് ഇവരെ വിവാഹം കഴിച്ച് അങ്ങനെ രീതിയിലേക്ക് മുന്നോട്ട് പോവുകയും എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് ചെയ്തത്. ഈ കാത്തു എന്ന് പറഞ്ഞ സ്ത്രീക്ക് ചെറിയ കുഴപ്പമുണ്ട്, അവരുടെ കാതുകൾ അവർക്ക് നന്നായിട്ട് ചെവി കേൾക്കില്ല. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തി വലുതാക്കി വലിയ കാര്യങ്ങളിലാക്കി നല്ല നിലയിലേക്ക് എത്തിച്ച് അവരെ എല്ലാം ഓക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഈ മോ ഈ പ്രദീപിനും ദിലീപിനും ദീപുവിനും നമ്മുടെ വിശാലത്തിനുമൊക്കെ പിന്നീട് എന്താ പറ്റിയെന്ന് ചോദിച്ചാൽ അവരൊക്കെ ജീവിതത്തിൻ്റെ നല്ല ഘട്ടങ്ങളിലേക്ക് എത്തി, നല്ല അവസ്ഥയിലേക്ക് എത്തി. ശിവരാമൻ മരണപ്പെട്ടു പോയപ്പോൾ അവിടെ അനാഥത്വം പേറിപ്പോയത്, അല്ലെങ്കിൽ ആരോരുമില്ലാതെയായി പോയത്, അല്ലെങ്കിൽ ആരും സംരക്ഷിക്കാനില്ലാതെയായി പോയത്. ഇപ്പം മോനു കരയുന്നുണ്ട്, അല്ലെങ്കിൽ പ്രദീപും ദിലീപും ദീപും ഒക്കെ കരയുന്നുണ്ട്, തേങ്ങുന്നുണ്ട്. അവരുടെ അമ്മ നഷ്ടപ്പെട്ട ദിവസമാണ്, അവർക്ക് മറ്റൊരമ്മയെ ലഭിച്ച ദിവസം കൂടിയാണ്. ഏത് ദിവസം? ഈ തിരുവോണത്തിൻ്റെ ദിവസം. പക്ഷേ ആ അമ്മയെ ഇവരാരും ഉൾക്കൊള്ളുവാനോ ഇവരാരും സഹായിക്കുവാനോ ഇവരാരും അംഗീകരിക്കുവാനോ തയ്യാറാകുന്നില്ല. അങ്ങനെ അവർക്ക് ആരോരുമില്ലാതെ ആലംബഹീനരായി മൂന്ന് മക്കളുണ്ട്, സ്വന്തമായിട്ട് അവർക്ക് കുഞ്ഞുങ്ങളൊന്നുമില്ല. ആ സമയത്ത് മക്കളെ നോക്കുവാനായിട്ട് വേറൊരു വിവാഹം കഴിക്കുകയോ മറ്റൊന്നും ചെയ്യാതെ അവരെ ഈ കുഞ്ഞുങ്ങളെ നോക്കുവാനായിട്ട് ആ ആ വീട്ടിലെത്തപ്പെട്ട പിന്നീട് അവിടെ ആയി അങ്ങനെ അങ്ങ് ജീവിച്ചു പോയ ഒരവസ്ഥയാണ്. ആ രീതിയിലേക്കുള്ള അവസ്ഥ വരുന്ന ഇങ്ങനെയുള്ള പരിതാപകരമായ പരിതസ്ഥിതിയിലേക്ക് വരുന്ന ധാരാളം അമ്മമാർ എന്തിൻ്റെ പേരിലാണെങ്കിലും നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. അപ്പോൾ ഒരു ചില ആംഗിളിൽ നമ്മൾ നോക്കി കാണുകയാണെങ്കിൽ നമുക്ക് പ്രദീപിനോടും ദിലീപിനോടും ദീപുവിനോടും ഒക്കെ നമുക്ക് എന്താ തോന്നുക? നമുക്ക് അനുകമ്പ തോന്നാം. ദൈവമേ, ആ കുഞ്ഞു പ്രായത്തിൽ അവരുടെ അമ്മേനെ അവർക്ക് നഷ്ടപ്പെട്ടു പോയല്ലോ, ആ രീതിയിലേക്കൊക്കെയാണ് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അവർ മുതിർന്ന് വലുതായപ്പോൾ അവരൊരിക്കലും മറ്റൊരു രീതിയിലേക്ക് അവർ ആ ആ ഒരു ബുദ്ധിമുട്ട് കാലഘട്ടം വന്നപ്പോൾ അവരെ എടുത്തു വളർത്തി, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച അവരുടെ അച്ഛൻ്റെ ഒപ്പം മറ്റ് എന്തിൻ്റെ പേരിലാണെങ്കിലും ഈ കുഞ്ഞുങ്ങളെ നോക്കുവാനാകുന്ന പേരിലാണെങ്കിൽ തന്നെയാണെങ്കിലും അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആ സ്ത്രീയെ ഇവർ മൂന്ന് പേരും കൈയൊഴിയുകയും ആ മൂന്ന് പേരും കൈയൊഴിഞ്ഞതിന് ശേഷം അവരെ ഒരു അനാഥാലയത്തിലേക്ക് അയക്കുകയുമാണ് ചെയ്തത്. അപ്പോൾ ഞാനത് മോനുവിൻ്റെ ദുഃഖകഥയും കഥനകഥയും ഒക്കെ കേൾക്കാനായിട്ട് വന്നു എന്നാണല്ലോ നിങ്ങളോട് ഞാൻ പറഞ്ഞത്. അവർ ഈ മോനുവിൻ്റെ ദുഃഖകഥയും കഥനകഥയും ഒന്നും കേൾക്കാനായിട്ടല്ല ഞാൻ പറഞ്ഞത്. ഈ മോനുവും അല്ലെങ്കിൽ അവൻ്റെ രണ്ട് സഹോദരന്മാരും ആ സഹോദരനും ഉപേക്ഷിച്ച കാത്തു എന്ന് പറഞ്ഞ അനാഥാലയത്തിൽ ആരോരുമില്ലാതെ ആരുമില്ലാതെ വല്ലാത്തൊരവസ്ഥയിൽ കഴിയുന്ന ആ അമ്മയുണ്ടല്ലോ, ആ അമ്മയെ കാണുവാനായിട്ടാണ് ആ ഓണ ദിവസമായി ഞാൻ എത്തുകയും അവരോടൊപ്പം ചിലവഴിക്കുകയും ചെയ്തത്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ വളരെയേറെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച, അല്ലെങ്കിൽ എനിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ച, എനിക്ക് വളരെയേറെ നൊമ്പരത്തോടു കൂടിയിട്ട് നോക്കിക്കാണാൻ സാധിച്ച ഒരു ജീവിതമാണ്, ജീവിതാനുഭവമാണ് ഇത്. അതുകൊണ്ടാണ് സത്യം തേടിയുള്ള യാത്രയിൽ ഈ സത്യത്തിൻ്റെ നേർക്കാഴ്ച ഒരു മറവുമില്ലാതെ നിങ്ങളുടെ മുന്നിലേക്ക് ആ സിറ്റീസ് അങ്ങനെ തന്നെ ഞാൻ അവതരിപ്പിച്ചത്. അപ്പോൾ ഇതിൻ്റെ കുറ്റങ്ങളും കുറവുകളും അല്ലെങ്കിൽ ഇതിനകത്ത് ആരെയാണ് വിമർശിക്കേണ്ടത്, ആരാണ് തെറ്റുകാർ, എന്തുകൊണ്ടാണ് എല്ലാ സംഗതികളും വരുമ്പോൾ മറ്റ് പല ആളുകളും പലരും സ്വന്തം അമ്മയെ എന്നുള്ള രീതിയിലേക്കല്ല മറ്റ് മറ്റുള്ളവരെ ആണെങ്കിലും മനുഷ്യത്വം എന്ന് പറഞ്ഞ സംഗതികൾ ആവശ്യത്തിന് വേണ്ടി മാത്രം നമുക്ക് വളച്ചൊടുക്കാവുന്ന ഒരു രീതിയിലേക്ക് ഒരു സംഗതിയിലേക്ക് ആയി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അല്ലെങ്കിൽ ഒരു യുഗത്തിലാണ് നമ്മളിപ്പം ജീവിക്കുന്നത് എന്ന് നമ്മൾ ഈ കഥ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അമ്മമാർ എന്ന് പറഞ്ഞാൽ അമ്മ എന്ന വികാരത്തിന് നമുക്ക് എന്തൊക്കെ അർത്ഥതലങ്ങളുണ്ടോ ആ അർത്ഥതലങ്ങളിലൂടെ എല്ലാം നമ്മൾ നോക്കുമ്പോൾ എപ്പോഴും അങ്ങേയറ്റത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കണ്ണുനീരും സങ്കടവും അല്ലെങ്കിൽ ഏകാന്തതയും ദുഃഖവും മരവിപ്പും കതലവുമൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റൊന്നും ഞാൻ പറയുന്നില്ല. ഈ കഥ പറയാൻ വേണ്ടി മാത്രം എൻ്റെ ഓണ ദിവസം ഞാനിന്ന് മാറ്റി വയ്ക്കുകയായിരുന്നു. ഏവരും സുഖമായി സന്തോഷകരമായി ഓണമൊക്കെ ഉണ്ട് സംതൃപ്തരായിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടുകൂടി തൽക്കാലം ഞാനിവിടെ നിർത്തുകയാണ്. ഏവർക്കും നല്ല ഒരു പുതുവർഷം, പുതിയ നന്മകളും സംതൃപ്തിയും അല്ലെങ്കിൽ ഐശ്വര്യവും ഒക്കെ നിറഞ്ഞ വരും കാലഘട്ടം ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി അതിനായിട്ട് അങ്ങനെ സംഭവിക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടി തൽക്കാലം നിർത്തുകയാണ്. ഞാൻ ഒരമ്മയുടെ ജീവിതവും മറ്റൊരമ്മയുടെ ജീവിതവും തമ്മിലുള്ള താരതമ്യം, ഒരേ രീതിയിലുള്ള മക്കൾ ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത് എന്നൊന്ന് വിലയിരുത്തുവാനായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നതാണ് എന്ന് നിങ്ങളത് വിലയിരുത്തുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതിരിക്കുക. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നമുക്ക് നാളെ കണ്ടുമുട്ടും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.